ഹായ് ഗായ്സ്, അപ്പോൾ thakkuz YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ വീണ്ടും ഒരു ചാനലിലേക്ക് വന്ന് ഇപ്പൊ ചക്ക ഉപ്പേരി ഉണ്ടാക്കാൻ പോണ ഗായ്സ്, ചക്ക പുഴുക്ക് ഉണ്ടാക്കാൻ പോണ ഗായ്സ്.
ചക്കപ്പുഴുക്ക്.
പിന്നെ നമ്മൾ അതിലേക്ക് കാണാം.
അപ്പം നമ്മൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പച്ചമുളകും ഇഞ്ചിയും ചതച്ചത് ചേർക്കണം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ചേർത്ത് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ അമ്മാമ്മയാണ് നമുക്കിന്ന് ചക്കപ്പുഴുക്ക് റെഡിയാക്കി തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്ക അടപ്പത്തേക്ക് വെക്കുക. പെട്ടെന്ന് റെഡിയാവുന്ന ഒരു വിഭവം കൂടിയാണ് നമ്മുടെ ചക്കപ്പുഴുക്ക്. പെട്ടെന്ന് തന്നെ ആവി വന്നു കഴിഞ്ഞാൽ തന്നെ ചക്ക വേവും. അപ്പം ചക്ക ദേ നമുക്ക് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമുക്ക് തേങ്ങയാണ്. അപ്പം തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെയല്ല പുഴുക്ക് വയ്ക്കുക. തേങ്ങ ഇടും, പക്ഷേ ഇച്ചിരി കൂടി ഒതുക്കിയിട്ട്
ഇത് നമ്മുടെ ചെറിയ വെള്ളം
ചക്ക ചക്കയിലേക്ക് നന്നായിട്ട് ആ തേങ്ങ യോജിപ്പിച്ച് കൊടുക്കുക.
ശരിക്ക് കൂട്ടി കൊ ഇളക്കി നന്നായിട്ട്
നല്ല കുഴഞ്ഞ രൂപത്തിലായിരിക്കുള്ളൂ നമ്മുടെ ചക്കപ്പുഴുക്ക് ഇരിക്കുക.
ഒടയണം.
അപ്പം നന്നായിട്ട് വേവിച്ച് യോജിപ്പിച്ച് കൊടുക്കുക.
അല്ലെന്ന് കുഴമ്പ് അങ്ങനെയാണ് പുഴുക്കെന്ന് പറഞ്ഞത്. ഓട്ടോയിൽ
നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. വെള്ളം വറ്റി വറ്റിച്ചെടുക്കണം നമ്മൾ. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ.
തീ കുറച്ച് വയ്ക്ക്.
അപ്പം ചക്കയുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ്. അപ്പം അതിലേക്ക് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അപ്പം നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ നമ്മുടെ ചക്കയ്ക്ക്. നല്ലൊരു സ്മെല്ലാണ് പച്ച വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ.
നമുക്ക് പാചക ചാനൽ തുടങ്ങണം.
ചേർത്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം.
അടി പിടിച്ചാ കത്തണ്ട് മോണെ.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നാല് മണിക്ക് ഇന്ന് ചക്കപ്പുഴുക്കാണ്. നമ്മൾ നമ്മുടെ ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിന് വളരെയധികം നന്ദി. തുടർന്നും ഞങ്ങളുടെ വീഡിയോസ് എല്ലാവരും കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മുടെ നാല് മണി ചായയുടെ വിഭവം ചക്കപ്പുഴുക്കാണ്. ചക്കയുള്ളവരൊക്കെ നമ്മുടെ ഇങ്ങനെ ഈ രീതിയിൽ ചക്കപ്പുഴുക്കൊന്ന് തയ്യാറാക്കി നോക്കണം.
ചില്ല് ഗ്ലാസ്സിൽ വെള്ളം.
പെട്ടെന്ന് റെഡിയാവും. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി നോക്കണം.
ആ തരാ തരാ.
അപ്പം നമ്മുടെ റെഡിയായിപ്പോൾ അപ്പു പാത്രമൊക്കെ പിടിച്ച് റെഡിയായിട്ട് നിൽപ്പുണ്ട് ടേസ്റ്റ് ചെയ്യാനായിട്ട്.
നമ്മുടെ പുഴുക്ക്.
അപ്പം നമുക്ക് പുതിയൊരു ചക്ക വിഭവമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം കേട്ടോ.
ആ.
അപ്പോൾ ഗൈസ്, ചക്കപ്പുഴുക്ക് റെഡിയായി ഗൈസ്. അടുത്തേക്ക് പിടിച്ചപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഉം. നല്ല രസമുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.